ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഏപ്രിൽ മാസം നടന്ന സംഭവമാണ് ആനക്കലഹം. അതേ വർഷമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. ഇത് പരിശുദ്ധ കഅബ പൊളിക്കാൻ വന്ന് പരാജയപ്പെട്ടവരുമായി ബന്ധപ്പെട്ട സംഭവമാണ്. അബ്രഹത്ത്, അതാണ് അയാളുടെ പേര്. എത്യോപ്യയിലെ ക്രിസ്ത്യാനിയായ ചക്രവർത്തിക്ക് കീഴിലുള്ള ഒരു രാജാവ്, സൗദി അറേബ്യയുടെ അയൽ രാജ്യമായ യമനിലെ ഭരണാധികാരി. തന്റെ ചക്രവർത്തിയുടെ പ്രീതി നേടാൻ യമനിലെ സൻആയിൽ ഒരു വലിയ ദേവാലയം അയാൾ പണിതു. അതിന് പേരുമിട്ടു ഹുല്ലൈസ്. പ്രസിദ്ധി നേടിയ കഅബയിലേക്കുള്ള ഹജ്ജിന് പോക്ക് നിർത്തണം, എല്ലാ വർഷവും ഇവിടേക്ക് ജനങ്ങൾ വരണം, അതായിരുന്നു അയാളുടെ ഉദ്ദേശം. കഅബ പൊളിക്കാൻ സൈന്യത്തെയും കൂട്ടി അയാൾ മക്കയിലേക്ക് പുറപ്പെട്ടു. ആ സംഘത്തിൽ പതിമൂന്ന് ആനകളുമുണ്ടായിരുന്നു. മഹ്മൂദ് എന്ന ആനയായിരുന്നു മുന്നണിയിലുണ്ടായിരുന്നത്. മക്കയിലേക്കുള്ള വരവിൽ പല അറബ് ഗോത്രങ്ങളും സൈന്യത്തെ തടയാൻ നോക്കി. എല്ലാത്തിനെയും ജയിച്ചടക്കി അയാൾ മുന്നേറി. ഇപ്പോൾ അവരുള്ളത് മക്കയ്ക്കടുത്ത മുഹമ്മസ് എന്ന സ്ഥലത്താണ്. മക്കക്കാരുടെ അവിടെ കണ്ട ഒട്ടകങ്ങളെ അബ്രഹത്തും അനുയായികളും കൊള്ളയടിച്ചു. അക്കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹന്റെ ഒട്ടകങ്ങളുമുണ്ടായിരുന്നു. അവർ അവിടെ കുടിച്ചു കൂത്താടി തിമിർത്ത് കഴിഞ്ഞു. രാജാവ് ഹുനാദത്തുൽ ഹിമ്യർ എന്നൊരാളെ മക്കയിലേക്ക് ദൂതനായി അയച്ചു. ദൂത് ഇപ്രകാരമായിരുന്നു: തനിക്ക് കഅബ പൊളിക്കുക മാത്രമേ ലക്ഷ്യമുള്ളൂ, അതിന് തടസ്സം നിൽക്കരുത്. അങ്ങനെയെങ്കിൽ കടുത്ത യുദ്ധം നേരിടേണ്ടി വരും. ദൂതൻ മക്കയിലെത്തി. അറബികളുടെ നേതാവും കഅബയുടെ സംരക്ഷകനുമായ അബ്ദുൽ മുത്തലിബിനോട് കാര്യം പറഞ്ഞു. അബ്ദുൽ മുത്തലിബ് ദൂതനോടൊപ്പം മുഹമ്മസിലേക്ക് പുറപ്പെട്ടു. അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനെ വളരെ ബഹുമാനത്തോടെ സ്വീകരിച്ച് തന്റെ പരവതാനിയിലിരുത്തി. താങ്കൾ വന്നതിന്റെ ഉദ്ദേശമെന്താണ്? അബ്രഹത്തിന്റെ ചോദ്യത്തിന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, എൻ്റെ ഇരുന്നൂറ് ഒട്ടകങ്ങൾ താങ്കളുടെ സൈന്യം കൊള്ളയടിച്ചിട്ടുണ്ട്, അതെനിക്ക് തരണം. അബ്രഹത്ത് ആശ്ചര്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, താങ്കളെ കണ്ടപ്പോൾ എനിക്ക് വളരെ ആദരവ് തോന്നിയിരുന്നു, എന്നാൽ സംസാരിച്ചപ്പോൾ എനിക്ക് പുച്ഛം തോന്നുകയാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് കേട്ടിരുന്നത് കഅബയോട് നിങ്ങൾക്ക് വളരെയേറെ ആദരവും സ്നേഹവുമുണ്ടെന്നായിരുന്നു. എന്നാൽ കഅബയെ തകർക്കാൻ വന്ന എന്നോട് കഅബയെക്കുറിച്ച് പറയാതെ ഒട്ടകത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അല്ലയോ രാജാവേ, ഈ ഒട്ടകങ്ങളുടെ ഉടമസ്ഥൻ ഞാനാണ്. അതിനാൽ അവയെ വിട്ടുതരാൻ ഞാൻ ആവശ്യപ്പെട്ടു. കഅബ എന്റേതല്ല, അതിൻ്റെ നാഥൻ സർവലോക സംരക്ഷകനാണ്. തൻ്റെ ഭവനം അവൻ സ്വയം സംരക്ഷിക്കും. അത് നിലനിർത്തണമെന്നാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ അതിനെ നശിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. അതവൻ സ്വയം സംരക്ഷിക്കുക തന്നെ ചെയ്യും. എന്നിൽ നിന്നും കഅബയെ സംരക്ഷിക്കാൻ ആ ശക്തിക്ക് കഴിയില്ല, അബ്രഹത്ത് അഹങ്കാരത്തോടെ പറഞ്ഞു. നിങ്ങൾ എന്തെന്ന് വെച്ചാൽ ചെയ്യുക, അബ്ദുൽ മുത്തലിബ് മറുപടി നൽകി. സൈന്യം പിടിച്ചെടുത്ത ഒട്ടകങ്ങളെ അബ്രഹത്ത് തിരികെ നൽകി. തിരികെ നൽകിയ ഒട്ടകങ്ങളുമായി അബ്ദുൽ മുത്തലിബ് മക്കയിലേക്ക് തിരിച്ചു വന്നു. കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, നാഥാ, ഇത് നിന്റെ ഭവനമാണ്, നീ തന്നെ സംരക്ഷിക്കണം, ഞങ്ങൾക്കതിനുള്ള കഴിവില്ല. അബ്രഹത്തും ആനപ്പടയും കഅബ പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. അവർ മുന്നോട്ട് നീങ്ങി. കഅബയുടെ ഭാഗത്തേക്ക് ആനകളെ തെളിക്കുമ്പോൾ അവ നീങ്ങുന്നില്ല, ആനകൾ മുട്ടുകുത്തുകയാണ്. എന്നാൽ മറ്റുള്ള ഭാഗത്തേക്കാണെങ്കിൽ ആന നടക്കുകയും ചെയ്യുന്നു. പഠിച്ച പണി പതിനെട്ടും അവർ നോക്കി, സാധ്യമല്ല. ഇങ്ങനെയായിരിക്കെ ആകാശത്തു നിന്നും ഒരു തരം പക്ഷികൾ കൂട്ടം കൂട്ടമായി പറന്നു വന്നു. അബാബീൽ പക്ഷികളെന്നറിയപ്പെടുന്ന അവയുടെ കൊക്കുകളിലും കാലുകളിലും പഴിപ്പിച്ച കല്ലുകളുമുണ്ടായിരുന്നു. അബാബീൽ പക്ഷികൾ അബ്രഹത്തിന്റെ ആനപ്പടയുടെയും സൈന്യത്തിന്റെയും മേൽ വട്ടമിട്ട് പറക്കുകയും കല്ല് വർഷിക്കുകയും ചെയ്തു. അങ്ങനെ അവർ നശിപ്പിക്കപ്പെട്ടു. സൂറത്തുൽ ഫീലിലൂടെ സംഭവം അല്ലാഹു വിവരിക്കുന്നു. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ആനക്കാരോട് താങ്കളുടെ രക്ഷിതാവ് ചെയ്തതെന്തെന്ന് താങ്കൾ കണ്ടില്ലേ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ തന്ത്രം അവൻ പിഴപ്പിലാക്കി കളഞ്ഞില്ലയോ, പിഴപ്പിച്ച് കളഞ്ഞില്ലയോ? വാർസല അലൈഹിം തൈറൻ അബാബീൽ. അബാബീൽ പക്ഷികളെ അവരുടെ മേലവൻ അയക്കുകയും ചെയ്തില്ലയോ? തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. ചുട്ടുപഴിപ്പിച്ച കളിമൺ കല്ലുകൾ ആ പക്ഷികൾ വർഷിപ്പിച്ചു. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അങ്ങനെ അള്ളാഹു അവരെ തിന്നൊടുക്കപ്പെട്ട വൈക്കോൽ ചണ്ടികളാക്കി കളഞ്ഞു. ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഹിജ്റയ്ക്ക് മുമ്പ് ആനക്കല വർഷം രൂപീകരിക്കപ്പെട്ടത്. ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും മുസ്ലിമീങ്ങളെയും തകർക്കാൻ നോക്കുന്നവരെ അള്ളാഹു കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും.